എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഹൈവേയിൽ നിന്നും വെറും 300 mtr മാത്രം ഡിസ്റ്റൻസിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഏകദേശം 90-95 അടിയോളം ഫ്രണ്ടേജായിട്ടുള്ള ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടിൻ്റെ അതിൽ തന്നെ പെടുന്ന ഒരു പഴയ വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഏകദേശം 100 അടിയോളം ഫ്രണ്ടേജും 100 അടിയോളം നീളത്തിലും 100 അടിയോളം വീതിയിലുമുള്ള ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. നല്ലൊരു അലുവ കഷ്ണം പോലത്തെ ഒരു ഭൂമിയാണ്. ഇതിൽ പെടുന്ന ഈ പഴയ വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല, അതുകൊണ്ട് വീടിൻ്റെ കഥ അധികം വിവരിക്കുന്നില്ല. എന്നിരുന്നാലും ഏകദേശം ഒരു 1000-1200 സ്ക്വയർ ഫീറ്റിലുള്ള 2-3 ബെഡ്റൂമായിട്ടുള്ള പഴയ ഒരു വീടാണ്. ഈ വീട് ഇപ്പോൾ നിലവിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം 3-4 ഫ്ലോട്ടുകളാക്കുന്നതിനോ അതുപോലെ തന്നെ വീട് പണിത് കൊടുക്കുന്നതിനോ അതുപോലെ നല്ലൊരു വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ 2 ഫ്ലോട്ടുകളാക്കിയിട്ട് 2 വീട് പണിയുന്നതിനോ ഒക്കെ അനുയോജ്യമായ, ശരിക്കും പറഞ്ഞാൽ 4 ഫ്ലോട്ടാക്കി 5 സെൻറ്റിൻ്റെ 4 ഫ്ലോട്ടാക്കി 4 വീട് പണിത് കൊടുക്കുന്നതിനും ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ 2 10 സെൻറ്റിൻ്റെ പ്ലോട്ടാക്കിയിട്ട് അങ്ങനെ നമ്മൾക്ക് 2 വീട് പണിയാം. അല്ലെങ്കിൽ ഒരു 20 Cent സ്ഥലമാണ് കൊടുക്കാനുള്ളത്. 20 Cent സ്ഥലത്തിൽ നല്ല മനോഹരമായ ഒരു വീട് പണിയുന്നതിനും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള മെയിൻ ഹൈവേ തൃശ്ശൂർ ജില്ലയിലെ urakam പ്രദേശത്താണ് ഈ പ്ലോട്ടും ഈ ലാൻഡും വീടും വരുന്നത്. 20 Cent സ്ഥലവും ഈ വീടും ഒരുമിച്ചാണെങ്കിൽ നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. മുറിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ റേറ്റും കാര്യങ്ങളും പിന്നീട് തീരുമാനിക്കാം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.